അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനീഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. മൂന്നാം സ്ഥാനത്ത് ഈ ചതുർഗ്രഹ യോഗം വരുന്നുണ്ട്. ആശയവിനിമയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഐഡിയ, നൂതനമായിട്ടുള്ള ഐഡിയ വെച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വിജയിക്കേണ്ട കാലമാണ്. അങ്ങനെയുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയം ഉണ്ടാകാവുന്നതാണ്. അവർക്ക് ധനാഗമ മാർഗങ്ങൾ സ്ഥിരമായിട്ടുള്ളത് ചെറുതെങ്കിലും ലാഭമുണ്ടാവുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള വരുമാനമുണ്ടാവുക, ഇതൊക്കെ ഉണ്ടാണ്. അത് കൂടുതൽ ചിലവുകൾ മറ്റും വരുന്നില്ല. അതുകൊണ്ട് സ്റ്റഡിയായിട്ട് പോകുന്ന ഒരു ധനപരമായിട്ടുള്ള കാലമാണ്. ആരോഗ്യം സംബന്ധിച്ച് കൈകൾ സംബന്ധിച്ച് തോള്, മുട്ട് മുതലായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ ഉള്ളവർക്കത് കൂടാവുന്നതാണ്. അങ്ങനെ ഇല്ലാത്തവർക്ക് അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ ഐക്യം ഉണ്ടാകുന്നതാണ്. സഹോദരന്മാരും ഒക്കെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കൊക്കെ വിരാമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ചൊവ്വാഴ്ച ദിവസം ഹനുമാനെ ഭജിക്കുക, ഹനുമാൻ ചാലീസ ജപിക്കുക. അതുപോലെ തന്നെ കുജന് പ്രത്യേകം ഗ്രഹശാന്തി ചെയ്യുക. കുജൻ്റെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി സൂര്യനും കുജനും ഗ്രഹശാന്തി ചെയ്യുക, മറ്റ് ഗ്രഹപൂജകൾ നടത്തുക, പുഷ്പാഞ്ജലി നടത്തുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവുന്നതാണ്. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ കോപം അഥവാ വികാരങ്ങളെ പൊതുവായിട്ടും കോപത്തെ പ്രത്യേകമായിട്ടും നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്.